ഇന്ന് ആദ്യമാണ് anganvadiയിലെ ഓണപ്പരിപാടി കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പം കുറച്ച് പേരൻസൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ anganvadiയിലെ കുട്ടികൾ ചേച്ചിമാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പൂവ് അരിയാനും ഇടാനൊക്കെ ആളായിരുന്നു കേട്ടോ. പൂവിടൽ ഒരുവിധം ആയതുകൊണ്ട് തന്നെ പിന്നെ നേരെ അടുക്കളയിലേക്ക് പോയേക്ക്. അവിടെ ഇപ്പോൾ പായസം അടുപ്പത്ത് കയറിയിട്ടുണ്ട്. പായസം ചോറും മാത്രമേ anganvadiയിൽ വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ ഓരോരോ കുട്ടികളുടെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഓരോരോ വീട്ടുകാർ ഞങ്ങൾക്ക് കഴിയുന്ന സാധനം കൊണ്ടുവരാമെന്നാണ് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും എല്ലാ വീട്ടിൽ നിന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്നിൻ്റെ ഒരു കുറവില്ലായിരുന്നു. anganvadiയിൽ മൈക്കുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും അവർക്ക് നിശ്ചയമുള്ള പാട്ടൊക്കെ വന്ന് പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അവരെ സ്നാക്സിൻ്റെ ടൈമായി, അത് കഴിച്ച്. വീട്ടിൽ നിന്ന് കഴിക്കാൻ മടിയുള്ള സാധനമൊക്കെ anganvadiയിൽ നിന്ന് കഴിച്ചോളൂ കേട്ടോ. അതൊരു വലിയ കിട്ടലാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പൂക്കളത്തിൻ്റെ ചുറ്റോറും നിന്നിങ്ങോട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, കുട്ടികളെ വെച്ചിട്ടും ടീച്ചേഴ്സിനെ വെച്ചിട്ടൊക്കെ. പിന്നെ എല്ലാവരും കൂടെ നിന്നിട്ടൊക്കെ ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് കുട്ടികൾക്കൊരു മത്സരം ഉണ്ടായിരുന്നു, മഞ്ചാടി പെറുക്കൽ. മഞ്ചാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും വാരി പെറുക്കുന്ന വിചാരിച്ചത്. പക്ഷേ ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും ഓരോരോ മഞ്ചാടി എടുത്തിട്ടുള്ളൂ, ആരും വാരിയിട്ടൊന്നുമില്ല. അങ്ങനെ മഞ്ചാടി പെറുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുട്ടികളുടെ കസേരകളി ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളതുണ്ടായിരുന്നു, വലിയ കുട്ടികളതുണ്ടായിരുന്നു. ചെറിയ ആൾക്കാരെ മത്സരം കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരാൾ ഇങ്ങോട്ട് ഓടുമ്പോൾ മറ്റൊരാൾ അങ്ങോട്ടേക്ക് ഓടും. പിന്നെ ടീച്ചറെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും നല്ല രീതിയിൽ കിട്ടിയത്. അതിൽ ചില ആൾക്കാർ അവനവൻ്റെ കസേരയിൽ മാത്രമേ ഇരിക്കുള്ളൂ, അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഗെയിംസ് കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഒരുപാടായി. പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് വേഗം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. അങ്ങനെ ടീച്ചർ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു. എല്ലാവരും പ്രാർത്ഥിച്ചതിന് ശേഷമൊക്കെ സദ്യ കഴിച്ച്. പിന്നെ നമ്മളൊക്കെ പിന്നെ പ്രാർത്ഥിക്കാനുള്ള നേരമൊന്നുമില്ല, അതിൻ്റെ ഇടയ്ക്ക് തന്നെ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സദ്യ കഴിഞ്ഞതിന് ശേഷം പിന്നെ അമ്മമാരെ കസേരകളിയൊക്കെ ഉണ്ടായിരുന്നു. മഴയായത് കാരണം പുറത്തേക്കൊന്നും നിൽക്കാനുള്ള സൗകര്യം കിട്ടിയില്ല. ഗെയിംസിനൊക്കെ ശേഷം പിന്നെ എല്ലാവർക്കും സമ്മാനമൊക്കെ കൊടുത്തു. എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ കസേരകളിയിലുള്ള ഫസ്റ്റിനും സെക്കൻഡിനും അങ്ങനെ സമ്മാനമൊക്കെ കിട്ടി. എല്ലാവരും നല്ല ഹാപ്പിയായി പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച്. അങ്ങനെ ഇപ്രാവശ്യത്തെ anganvadiയിലെ ഓണാഘോഷം നല്ല ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ anganvadiയിലെ ഞങ്ങളെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.